നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മേഴ്സിഡസ് ബെൻസിന്റെ അത്യാഡംബര SUV GLS 600 സ്വന്തമാക്കിയിരിക്കുകയാണ് ഷെയ്ൻ നിഗം. ലുലു ഗ്രൂപ്പ് ഉടമ യൂസഫ് അലിയും നടൻ mammootty യുമാണ് ഇതിനു മുൻപ് ഈ അത്യാഡംബര വാഹനം സ്വന്തമാക്കിയിരുന്നത്. ബ്രിഡ്ജ്വേ മോട്ടോഴ്സിൽ നിന്നാണ് ഏകദേശം 3.80 കോടി രൂപ വില വരുന്ന ഈ വാഹനം ഷെയ്ൻ സ്വന്തമാക്കുന്നത്. കുടുംബത്തോടൊപ്പമാണ് ഷെയ്ൻ നിഗം വാഹനത്തിന്റെ താക്കോൽ സ്വീകരിക്കാനായി എത്തിയതും. 2022 ജൂണിലാണ് മെയ്ബയുടെ ആദ്യ SUV Indian വിപണിയിൽ എത്തുന്നത്. GLSൽ നിരവധി ആഡംബര ഫീച്ചറുകൾ കൂട്ടിച്ചേർത്ത വാഹനമാണ് മെയ്ബ GLS 600. സമൂഹ മാധ്യമങ്ങളിൽ വന്ന ഷെയ്നിന്റെ ഫോട്ടോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് ആരാധകർ പങ്കുവയ്ക്കുന്നത്. ഷെയ്നിന്റെ ഈ ഉയർച്ചയിൽ ഇന്ന് ഏറ്റവുമധികം സന്തോഷിക്കുന്നത് അദ്ദേഹത്തിന്റെ വാപ്പ മലയാളികളുടെ പ്രിയങ്കരനായ അബി തന്നെ ആയിരിക്കുമെന്നാണ് ആരാധകരുടെ കമന്റുകൾ. ഇത് കാണാൻ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്ന ദുഃഖം കൂടി എല്ലാവരും പങ്കുവയ്ക്കുന്നുണ്ട്. വേറെ ഏത് സെലിബ്രിറ്റി കാർ വാങ്ങിയാലും ഒന്നും നോക്കാറില്ല, പക്ഷെ ഇത് കണ്ടപ്പോൾ ശരിക്കും ഉള്ളിൽ നല്ല സന്തോഷം, ഒറ്റയ്ക്ക് പണിയെടുത്ത് ഉണ്ടാക്കിയതാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.